Travancore sisters. South Indian സിനിമയിൽ ഒരു കാലത്ത് താരറാണിമാരായിരുന്ന ലളിത, പത്മിനി, രാഗിണി എന്നീ തിരുവിതാംകൂർ സഹോദരിമാരുടെ ഒപ്പം അവരുടെ അമ്മാവന്റെ മകളായ ഒരു നടി കൂടി വളർന്നു വന്നു. അവർ പിന്നീട് ദക്ഷിണേന്ത്യൻ സിനിമയിലെ തിരക്കുള്ള ഒരു അഭിനേത്രിയായി മാറി. നൃത്തവേദിയിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് എത്തിയ ആ മലയാളി പെൺകുട്ടിക്ക് ആദ്യം അവസരമൊരുക്കിയത് തമിഴ് സിനിമാ വേദിയായിരുന്നു. ഒരു ഇരവ് എന്ന തമിഴ് ചിത്രത്തിലൂടെ ക്യാമറയിലേക്ക് പകർത്തപ്പെട്ട ആ പെൺകുട്ടി പിന്നീട് ദക്ഷിണേന്ത്യൻ സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. അന്നും ഇന്നും അത്രയധികം ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത 2500ഓളം സിനിമകൾ എന്ന റെക്കോർഡിലേക്കാണ് പിൽക്കാലത്ത് ആ നടി നയിക്കപ്പെട്ടത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി മുതൽ ബംഗാളി സിനിമയിൽ വരെ ഓരോ മലയാളിയുടെയും അഭിമാനമായി മാറിയ മഹാനടി. മികച്ച സഹനടിക്കുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും കലൈ മാമണി മുതൽ പത്മശ്രീ വരെയുള്ള പരമോന്നത ബഹുമതികളും ഭാഷാതീതമായി സമ്മാനിക്കപ്പെട്ട മഹാപ്രതിഭ. മലയാള സിനിമയുടെ ബാല്യവും കൗമാരവും യൗവനവും കണ്ട അത്യപൂർവമായ ഒരു അമ്മ നക്ഷത്രം. ആയിരക്കണക്കിന് സ്ത്രൈണഭാവങ്ങൾ അനശ്വരമാക്കി 11 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാർച്ച് മാസത്തിൽ നമുക്കരികിൽ നിന്നും അണഞ്ഞുപോയ ഓർമ്മയിൽ എന്നും സുകുമാരി അമ്മ.
ആഴക്കടലിന്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ.
മരിക്കുമ്പം എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ രാഘവ മാസ്റ്ററിന്?
ഇതാണ് ഇംഗ്ലീഷ് ഡാൻസ്.
ഈ സാറിന് എന്റെ മോനാവാനുള്ള പ്രായമേ ഉള്ളൂ.
ഇവിടെ വാടാ, ഇവിടെ.
മോനെ, അസ്സലാമു അലൈക്കും.
സോമ സോമ സോമ. എന്ത് കുരുത്തക്കേട് വേണമെങ്കിലും നിങ്ങൾ കാണിച്ചോ, I don't mind. അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ഈ വീട് ഭാഗ്യം ചെയ്ത വീടായി. ലോകത്തിന്റെയും പാലത്തിന്റെയും കാര്യം ശലോമോൻ വിശദമായി അറിയണ്ടെന്ന് കരുതി അവന് പുറത്തേക്ക് അയച്ചത്. ഈ നേരത്താണോ റിപ്പയർ? മണി എത്രയെന്നറിയാമോ?
അരുൺ ദുബായിലാണെന്നല്ലേ പറഞ്ഞത്? I have been there for few hours.
Chinnamma പറയുന്നു നുണയാണെന്ന് നാട്ടുകൂട്ടത്തിന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
ഹൃദയഗീതമായി കേൾപ്പു ഞങ്ങളാ.
ഓർമ്മയിലെന്നും.